രാവിലെയോ രാത്രിയോ നമുക്ക് ഏത് നേരവും കഴിക്കാൻ പറ്റുന്ന സേമിയ വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും സേമിയ വെച്ചിട്ട് ഉപ്പുമാവോ അതുപോലെ പായസമൊക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ നമുക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് തേങ്ങാപ്പാലും അതുപോലെ പഴവും പഞ്ചസാരയും ഒക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു semiya puttu ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഞാൻ ഒരു ഒന്നേ കാൽ കപ്പിൽ സേമിയ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത സേമിയാണ് എടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കണം. സേമിയനേക്കാളും മേലെ നിൽക്കുന്ന വിധത്തിൽ വേണം വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുങ്ങിക്കിടക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരിക്കലും ഈ ഒരു സമയത്ത് ചേർക്കാൻ മറക്കരുത്. പിന്നെ നമ്മളിതിൽ ഉപ്പ് ചേർക്കൂല. ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ഒരു മൂന്ന് മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി. നമ്മൾ കുറച്ച് വലിയ സേമിയ എടുത്തത്, ചെറിയത് എടുക്കരുത്. ചെറുതെടുത്ത് കഴിഞ്ഞാൽ വെന്തുടഞ്ഞ പോലെ ആയി പോകും. അപ്പോൾ നമ്മൾ സാധാരണ പായസം വെക്കുന്ന സേമിയയില്ലേ, അത് വേണം നമ്മളെടുക്കാൻ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമ്മളിത് അരിപ്പിലേക്കൊന്ന് ഊറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇനി സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്ന പോലെ തേങ്ങ നിറച്ചിട്ട് പുട്ടുകുറ്റിയിൽ വാരി നിറയ്ക്കാൻ മാത്രമേ വേണ്ടൂ. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ഉപ്പ് ചേർക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കൂല, അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന വിധത്തിൽ തന്നെ ഉപ്പ് നമ്മൾ ആ വെള്ളത്തിലിട്ട് വെക്കണം. എന്നാൽ മാത്രമേ സേമിയന് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി നമുക്ക് പുട്ടുകുറ്റിയിൽ രണ്ടോ മൂന്നോ ലെയറാക്കിയിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഇതൊന്ന് ആവിയേറ്റെടുത്താൽ മതിയാകും. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ എല്ലാം കൂടി കട്ട പിടിച്ച പോലെ ഉണ്ടാകും. ഇങ്ങനെ ചെയ്താൽ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിത് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഉണ്ടാക്കിയ പാടെ തന്നെ കഴിക്കണം. എന്നാൽ ആ ഒരു ചൂടോടെ കഴിക്കുമ്പോൾ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ സേമിയല്ലേ ഭയങ്കര ഹാർഡായി പോകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആവി കയറ്റി എടുത്തിട്ട് കഴിച്ചാൽ മതി. തേങ്ങാപ്പാലും പഞ്ചസാരയും പഴവും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കറി വേണമെന്ന് നിർബന്ധമുള്ളവർക്കാണെങ്കിൽ നമ്മൾ സാധാരണ പുട്ടിന് കഴിക്കുന്ന ഏത് കറി വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.